ജനപ്രതിനിധികൾ വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്. ഗ്രാമപഞ്ചായത്തുകൾ വികസന പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ നവീന പദ്ധതികൾക്ക് പ്രാധാന്യം നൽകണമെന്നും ടൂറിസം മേഖല തരുന്ന സാധ്യതകൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ ഇത് വലിയ വരുമാനം നൽകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനപ്രതിനിധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴാണ് രാഷ്ട്രീയം ഉണ്ടാവുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അയാൾ നാടിന്റെ ആകെ സ്വത്താണ്. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമായിരിക്കുമ്പോൾ എനിക്കെതിരെ മത്സരിച്ച ആളിന്റെ കൂടി മെമ്പറാണ് ഞാൻ. നിങ്ങളും അങ്ങനെ തന്നെയാണ്. ഞാൻ ആ വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ജനപ്രതിനിധി വളരെ സുന്ദരവും സങ്കീർണമായ ഒരു വാക്കാണ്. 5 വർഷം കഴിയുമ്പോൾ അതിലെ ആദ്യ ഭാഗം രണ്ടക്ഷരം ജനം തിരിച്ചെടുക്കും. ഏത് വാക്കാണെന്നറിയാമോ? ജനം. പിന്നെയുള്ളത് പ്രതിനിധി മാത്രമാണ്. അതില് നിങ്ങൾ ജനങ്ങളോടൊപ്പം ചേർന്ന് നാടിന്റെ വികസനത്തിന് വേണ്ടി നല്ലൊരാളായി നിലനിന്ന് കഴിഞ്ഞാൽ അവർ ഇടനെഞ്ചിൽ നിങ്ങളെ നിധിയായി കൊണ്ടു നടക്കും. അല്ലെങ്കിൽ മറ്റേ അവശേഷിക്കുന്ന സംഗതിയാവും. ഏത്? പ്രതി. ഇതിലേതാകണമെന്ന് ജനപ്രതിനിധികൾ തീരുമാനിച്ചു.
തൂക്കുപാലം മാർക്കറ്റ് കോംപ്ലക്സ് പൂർത്തീകരണം, കരുണാപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്ഥലമെടുപ്പ്, ഐപി ബ്ലോക്ക് നിർമ്മാണം, കൂട്ടാർ ഐടിഐ കെട്ടിട നിർമ്മാണം, കൂട്ടാർ ഷോപ്പിംഗ് കോംപ്ലക്സ് പൂർത്തീകരണം, കമ്പംമെട്ട് ശബരിമല ഇടത്താവളം തുടങ്ങിയവയാണ് 2024-25 സാമ്പത്തിക വർഷത്തെ പ്രധാന പദ്ധതികൾ. വനിതാ വികസനം, അങ്കണവാടികൾ, കുടിവെള്ളം, രാമക്കൽമേട് ടൂറിസം എന്നിവ മുൻനിർത്തിയാണ് വികസന രേഖ തയ്യാറാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മാത്യൂസ് മറ്റപ്പള്ളി, സി എം ബാലകൃഷ്ണൻ, സാലി കെ ടി, റാബി സിദ്ദിഖ്, ഷോളി ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.